A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ഇപ്പോൾ നിലമ്പൂർ സൗത്ത് ഡി എഫ് ഓഫീസിന് മുമ്പിൽ നടക്കുന്നത് ആദിവാസി രണ്ട് ആദിവാസി യുവാക്കളുടെ ആത്മഹത്യാ ഭീഷണിയാണ്. വലിയ ഒരു പാലമരത്തിൽ കയറി അവർ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ്. മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിലുമുണ്ടായ പ്രളയങ്ങളിൽ വീടും അതേപോലെ തന്നെ സ്ഥലവുമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ തങ്ങൾക്ക് വനംവകുപ്പ് പകരമായി ചെമ്പൻകൊല്ലി നഗറിൽ നൽകിയ വനാവകാശ പ്രകാരമുള്ള ഭൂമിയുടെ രേഖ വേണം എന്നുള്ള ആവശ്യമാണ് ഇവർ ഉയർത്തുന്നത്. കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായിട്ട് വനംവകുപ്പിന്റെ ഓഫീസുകൾ ഇവർ കയറിയിറങ്ങുകയാണ്. പിന്നീട് അവർ കോടതിയെ സമീപിച്ചു. കോടതിയും അവർക്ക് അനുകൂലമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. എന്നാൽ വനംവകുപ്പും നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയും അടക്കമുള്ള വനപാലകർ ഇക്കാര്യത്തിൽ ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കാത്തത് കൊണ്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറിലേക്ക് അടുക്കാൻ നിൽക്കുമ്പോഴും ഈ ആദിവാസി കുടുംബങ്ങൾ ഏകദേശം നാൽപ്പത്തിനാലോളം ആദിവാസി കുടുംബങ്ങൾ കഴിയുന്നത് പ്ലാസ്റ്റിക് ഷെഡുകളിലാണ്. നാൽപ്പത്തി അഞ്ച് കുടുംബങ്ങൾക്കാണ് വനാവകാശ നിയമപ്രകാരമുള്ള ഭൂമി അനുവദിച്ചിരിക്കുന്നത്. അതിൽ ഇതുവരെയും കൊടുത്തത് പതിനെട്ട് കുടുംബങ്ങൾക്കാണ്. ഇരുപത്തിയേഴ് കുടുംബങ്ങൾ കൂടി ഇനിയും വനാവകാശ നിയമപ്രകാരം കൊടുക്കേണ്ടതുണ്ട്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ജൂലൈ മാസത്തിൽ ഇവിടെ വനംവകുപ്പിന്റെ സൗത്ത് ഡി എഫ് I ഉപരോധിച്ചുകൊണ്ടൊരു സമരം നടത്തിയിരുന്നു. അന്ന് തന്നെ കലക്ടറുമായി ഇടപെട്ട് ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കാമെന്നും ഒരാഴ്ചക്കുള്ളിൽ ഇവരുടെ ഭൂമിയുടെ രേഖകൾ കൈമാറാമാണ് അറിയിച്ചത്. എന്നാൽ നവംബർ മാസമായിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ആദിവാസി യുവാക്കളും അവരെ അവരുടെ ഒപ്പം ആദിവാസി നഗറിലെ ആളുകളും ഡി എഫ് ഐ കാണാനെത്തിയത്. ഇന്നും അനുകൂലമായൊരു സാഹചര്യത്തിൽ അവർക്ക് ഭൂമി ലഭിക്കുന്നതുമായുള്ള നടപടി ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ വലിയൊരു പാലമരത്തിന്റെ മുകളിൽ കയറി ഇനി തങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വീടും സ്ഥലവുമില്ല എന്നുള്ളതും തങ്ങൾക്കൊരു ഉറപ്പ് ലഭിക്കാതെ പോകില്ല എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പാലമരത്തിന് മുകളിലായി നിൽക്കുന്നത്. ഇവിടെ വലിയ പോലീസും അതേപോലെ തന്നെ വനംവകുപ്പിന്റെയും വലിയ സന്നാഹങ്ങളടക്കമുണ്ട്. ആദിവാസി നഗറിൽ നിന്ന് ഉള്ള ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാതെ ഇനി മരത്തിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ മരത്തിന് മുകളിൽ കയറിയിരിക്കുന്ന ആദിവാസികളും താഴെ നിൽക്കുന്ന കോളനിയിലെ മറ്റ് നഗറിലെ മറ്റുള്ളവരും പറയുന്നത്. എന്തായാലും വനംവകുപ്പിന് കുറച്ചും കൂടി മനുഷ്യത്വപരമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാമായിരുന്നു. വനത്തിനുള്ളിൽ കഴിയുന്നവർക്ക് വനാവകാശ പ്രകാരം ഭൂമി നൽകുക എന്നുള്ളത് സർക്കാരിന്റെയും വനംവകുപ്പിന്റെയും കടമ തന്നെയാണ്. അപ്പോൾ ഇവര് വനംവകുപ്പ് ഉന്നയിച്ച പ്രധാന ഒരു തടസ്സം വനംവകുപ്പ് വനാവകാശ നിയമപ്രകാരം വരുമ്പോൾ അന്ന് പതിനെട്ട് വയസ്സ് തികഞ്ഞവർക്ക് മാത്രമേ ഭൂമി നൽകാൻ കഴിയൂ എന്നുള്ളതാണ്. ഇത് അടിസ്ഥാനരഹിതമാണെന്ന് തന്നെയാണ് ആദിവാസികൾ പറയുന്നത്. അങ്ങനെയൊരു നിയമമില്ല. അപേക്ഷ കൊടുക്കുന്നവർക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർ തന്നെയാണ് ഈ നാൽപ്പത്തഞ്ച് അപേക്ഷകരും. വനംവകുപ്പിന്റെ വലിയൊരു അനാസ്ഥ ഇക്കാര്യത്തിലുണ്ടായിരിക്കുന്നു. ഈ വനംവകുപ്പ് മന്ത്രിയടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വനത്തിനുള്ളിൽ ജീവിക്കുവാനുള്ള ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. കുഞ്ഞും മക്കൾ അടക്കമുള്ളവർ കഴിയുന്നത് പ്ലാസ്റ്റിക് ഷെഡുകളിലാണ്. വേനൽക്കാലമാകുന്നതോടുകൂടി ചുട്ടുപൊള്ളുന്ന പ്ലാസ്റ്റിക് ഷെഡുകളിൽ അന്തിയുറങ്ങേണ്ട ഒരു അവസരത്തിലാണ് ഇവരുള്ളത്. മന്ത്രി അടക്കമുള്ളവർ, വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരെ നേരിട്ടെത്തി ഈ വിഷയത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി.
Just chill, baby, chill, baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? വേറെ level കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skyway amusement park, Kakkadampoyil, Malappuram.